ചേറൂർ ഹൈസ്കൂളിലെ ചില വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാനൊരു വഅള് പറഞ്ഞു നോക്കുകയാണ്. നമുക്ക് ഇഖ്ലാസ് സൂറത്തിൻ്റെ ആയത്ത്, ഇഖ്ലാസ് സൂറത്തിൻ്റെ ആശയം ഒന്ന് പരിശോധിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഖുൽ നബിയെ തങ്ങൾ പറയുക, ഖുൽ നബിയെ തങ്ങൾ പറയുക, ഹുവല്ലാഹു അഹദ്, അല്ലാഹു ഒരുവനാകുന്നു, അല്ലാഹു ഒരുവനാകുന്നു. ഒരു അല്ലാഹു മാത്രമേയുള്ളൂ, ഒരു ദൈവം മാത്രമേയുള്ളൂ. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്. ഹുവല്ലാഹു അഹദ്, അല്ലാഹു ഏകനാണ്. അല്ലാഹു സമദ്, അല്ലാഹു നിരാശ്രയനാണ്. എന്താണ് നിരാശ്രയത്വം എന്ന് പറഞ്ഞാൽ? എന്താണ് സമദ് എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിലേക്ക് എല്ലാ വസ്തുക്കൾക്കും എല്ലാ ജീവികൾക്കും അള്ളാഹുവിന് ആവശ്യമുണ്ട്. എന്നാൽ അള്ളാഹുവിനോ ഒരാളെയും ആവശ്യമില്ല. എല്ലാ ജീവികളും എല്ലാ വസ്തുക്കളുടെയും നിലനിൽപ്പിന് അള്ളാഹുവിന് ആവശ്യമുണ്ട് കേട്ടോ. എന്നാൽ അള്ളാഹുവിന് ആരുടെയെങ്കിലും ആവശ്യമുണ്ടോ? അള്ളാഹുവിൻ്റെ അസ്തിത്വത്തിന്, അള്ളാഹുവിന് നിലനിൽക്കാൻ ആരുടെയെങ്കിലും ആവശ്യമുണ്ടോ? ആരെയെങ്കിലും അള്ളാഹു ആശ്രയിക്കുന്നുണ്ടോ? ഇല്ല, ഇല്ല. അള്ളാഹു നിരാശ്രയനാണ്. ഹുവല്ലാഹു അള്ളാഹു സമദ്, അള്ളാഹു സമദാണ്, അള്ളാഹു നിരാശ്രയനാണ്, അള്ളാഹു ആരെയും ആശ്രയിക്കാത്തവനാണ്. ഇനിയോ ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്. ലം യലിദ് വലം യൂലദ്, അള്ളാഹുവിന് ആരെ അള്ളാഹുവിനെ അള്ളാഹു ആർക്കെങ്കിലും ജന്മം നൽകുമോ? അള്ളാഹുവിന് മക്കളുണ്ടാകുമോ? അള്ളാഹുവിന് സന്താനമുണ്ടാകുമോ? ലം യലിദ് വലം യൂലദ്, അള്ളാഹുവിന് സന്താ അള്ളാഹു ഒരാളെയും ജനിപ്പിക്കുകയില്ല. അള്ളാഹുവിനെ ആരെങ്കിലും ജനിപ്പിച്ചതാണോ? അതുമല്ല.
അള്ളാഹു ഒരാൾക്കും ജന്മം നൽകുന്ന ആളല്ല. അള്ളാഹുവിന് മക്കളുണ്ടാവുകയില്ല, അള്ളാഹുവിന് സന്താനമുണ്ടാവുകയില്ല, അള്ളാഹു ഒരാൾക്കും ജന്മം നൽകുകയില്ല. അതുപോലെ അള്ളാഹുവിനെ ആരെങ്കിലും അള്ളാഹുവിനെ ആരെങ്കിലും ജന്മം നൽകിയതാണോ? അള്ളാഹുവിനെ ആരെങ്കിലും പടച്ചതാണോ? അള്ളാഹുവിനെ അള്ളാഹുവിനെ ആരെങ്കിലും അള്ളാഹുവിന് ആ അള്ളാഹുവിനെ ആരെങ്കിലും ജന്മം നൽകിയതാണോ? അതുമല്ല. അള്ളാഹു ജനിപ്പിക്കുകയോ ജനിപ്പിക്കപ്പെട്ടവനോ അല്ല. അള്ളാഹു ജനിപ്പിക്കുന്നവനോ സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നവനോ. അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, അള്ളാഹുവിന് മക്കളില്ല. അള്ളാഹുവിനെ ആരെ അള്ളാഹുവിനെ ആരെങ്കിലും ജനിച്ച് ജനിപ്പിച്ചതാണോ? അള്ളാഹു ആരുടെയെങ്കിലും അള്ളാഹു ആരുടെയെങ്കിലും അള്ളാഹു ആരുടെയെങ്കിലും സന്താനമാണോ? അതുമല്ല. അള്ളാഹു അള്ളാഹു ജന്മം നൽകുകയില്ല. അള്ളാഹുവിന് ആരും ജന്മം നൽകിയതുമല്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്. അള്ളാഹുവിന് തുല്യമായി ഒന്നും തന്നെയില്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്. അള്ളാഹുവിന് തുല്യമായി ആരും ഇല്ല. എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. എല്ലാം അള്ളാഹു തആല പടച്ചതാണ്. സർവം അള്ളാഹു പടച്ചതാണ്, അള്ളാഹു സൃഷ്ടിച്ചതാണ്. അവന് അള്ളാഹുവിനോ അള്ളാഹുവിന് തുല്യമായി ഒരാളുമില്ല. അവൻ്റെ സൃഷ്ടിയിൽ സൃഷ്ടികൾ അള്ളാഹുവിന് തുല്യമാകുമോ? ഒരിക്കലുമില്ല. അപ്പോൾ സൃഷ്ടികൾ അള്ളാഹുവിന് തുല്യമായി, ഇവിടെ അള്ളാഹും സൃഷ്ടികളുമാണല്ലോ ഉള്ളത്. ഇവിടെ അള്ളാഹും അവൻ്റെ സൃഷ്ടികളുമാണല്ലോ ഉള്ളത്. അപ്പോൾ സൃഷ്ടികൾക്ക് തുല്യമാവുകയില്ല ഒരാളും. ഒന്നും തന്നെ അള്ളാഹുവിന് തുല്യമായി ഇല്ല. ഒന്നും തന്നെ അള്ളാഹുവിന് തുല്യമായി ഇല്ല. എല്ലാം അള്ളാഹുവിനെ ആശ്രയിക്കുന്നവരാണ്. എല്ലാം അള്ളാഹുവിനെ ആശ്രയിക്കുന്ന വസ്തുക്കളാണ്, ജീവികളാണ്. മനുഷ്യനുൾപ്പെടെ എല്ലാ ജീവികളും എല്ലാ വസ്തുക്കൾക്കും നിലനിൽപ്പ് വേണമെങ്കിൽ അള്ളാഹു വേണം. എന്നാൽ അള്ളാഹുവിൻ്റെ നിലനിൽപ്പിന് ആരുടെയെങ്കിലും ആവശ്യമുണ്ടോ? അതുമില്ല. പ്രിയപ്പെട്ട എൻ്റെ വിദ്യാർത്ഥികളെ, എൻ്റെ മക്കളായ വിദ്യാർത്ഥികളെ, വീണ്ടും എല്ലാ വീഡിയോയിലും ഓർമ്മപ്പെടുന്നത് പോലെ ഓർമ്മപ്പെടുത്തുകയാണ്. ഓർമ്മപ്പെടുത്താതിരുന്നാൽ നിങ്ങൾ മറക്കാ മറക്കും മറക്കാതിരിക്കാൻ വേണ്ടിയാണ് ഓർമ്മപ്പെടുത്തുന്നത്. എല്ലാവരും Chellaparamban media എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ ഓളും ക്ലിക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ മാത്രം, നിങ്ങൾ ഒരു ഫോണിൽ മാത്രം എന്ത് ചെയ്താൽ പോരാ, നിങ്ങൾ സബ്സ്ക്രൈബും ബെല്ലും ലൈക്കൊന്നും ചെയ്താൽ പോരാ. നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരുടെ ഫോണുകളിലും നിങ്ങൾ Chellaparamban media തുറന്ന് അത് സബ്സ്ക്രൈബ് ചെയ്ത് വ്യൂസ് വർദ്ധിപ്പിക്കണം, അത് കാണണം, മുഴുവനും കാണണം, വ്യൂസ് വർദ്ധിപ്പിക്കണം. അതുപോലെ ലൈക്ക്, കമൻറ്റ് നിങ്ങളുടെ കുടുംബത്തിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നല്ലോ ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ നമ്മുടെ Chellaparamban media എന്ന ഈ ചാനൽ പാവപ്പെട്ട നമ്മുടെ ചേറൂർ ഹൈസ്കൂളിലെ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയാണ് ഇതിൻ്റെ വരുമാനം ഉപയോഗിക്കുക. അതുപോലെ തന്നെ മുഴുവൻ ചേറൂർ ഹൈസ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും ഈ യൂട്യൂബിൻ്റെ വരുമാനം കൊണ്ട് ഭാവിയിൽ അവർക്ക് എല്ലാവർക്കും ആവശ്യമായ സഹായ സഹായങ്ങൾ ഈ യൂട്യൂബിൻ്റെ വരുമാനത്തിൽ നിന്ന് എത്ര കോടികൾ കിട്ടിയാലും, ഭാവിയിൽ എത്ര കോടികൾ കോടികൾ കിട്ടിയാലും അതെല്ലാം എൻ്റെ ചേറൂർ സ്കൂളിലെ ചേറൂർ ഹൈസ്കൂളിൻ്റെ മക്കൾക്കാണ്. നാൽപ്പതിനായിരത്തിലധികം ആ കുട്ടികൾ ചേറൂർ ഹൈസ്കൂളിൽ നിന്ന് വിരമിച്ച് പഠിച്ച് പോയി. അവർക്കെല്ലാം ഇതിൻ്റെ, അവരിൽ പാവപ്പെട്ടവരുണ്ട്, അല്ലാത്തവരുമുണ്ട്. അവർക്കെല്ലാം ഇതിൻ്റെ നേട്ടം ലഭിക്കുന്നതാണ് ഭാവിയിൽ ഇൻഷാ അള്ളാഹ്. നിർത്തുന്നു. അസ്സലാമു അലൈക്കും. നന്ദി, നമസ്കാരം.